ഏവർക്കും നിലപാടിലേക്ക് സ്വാഗതം. പോയ വാരത്തെ ആനുകാലിക വിഷയങ്ങളിൽ നമ്മോട് സംസാരിക്കാനുള്ളത് എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എൻ എ മുഹമ്മദ് കുട്ടി അവർകളാണ്. സ്വാഗതം സാർ. ഇപ്പോൾ തന്നെ ഏറ്റവും അടുത്ത വിവാദമായിരിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്, സംസ്ഥാനത്ത് സർക്കാർ ജീവനക്കാരിൽ നല്ലൊരു ശതമാനവും അനധികൃതമായി ഇപ്പോൾ അവർ പിന്നെ തൊഴിൽ ജീവനക്കാരായി ഇരിക്കുമ്പോൾ തന്നെ മറ്റ് ക്ഷേമ പെൻഷനുകൾ അനധികൃതമായി വാങ്ങുന്നു എന്നതാണ്. ആ സംഭവം സ്വാഭാവികമായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമല്ലോ. പലപ്പോഴും ഇത്തരത്തിലുള്ള അനധികൃതമായ ക്ഷേമ പെൻഷനുകളും ആനുകൂല്യങ്ങളും ഒക്കെ വാങ്ങിക്കുന്ന ആളുകളെല്ലാം അതാത് ഭരണകാലത്ത് അതാത് ഭരിക്കുന്ന പാർട്ടിയുടെ സർവീസ് സംഘടനകളുടെയൊക്കെ ഭാഗമായിട്ടുള്ള ആളുകളായിരിക്കും. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
അല്ല, ഇതിനു മുമ്പും ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ അന്നത്തെ ഫണ്ട് ഡിസ്ട്രിബ്യൂഷൻ വന്നപ്പോൾ ഇവിടെ എറണാകുളം ജില്ലയിൽ തന്നെ അന്നത്തെ ഈ കളക്ട്രേറ്റിലെ സ്റ്റാഫ്, അതും ഇതേപോലെ പാർട്ടിയുടെ അനുഭാവിയും അതുപോലെ തന്നെ ഈ സർവീസ് സംഘടനയുടെ മെമ്പറുമായിരുന്നല്ലോ. അയാൾക്കെതിരെ ഒരു നടപടിയും വന്നിട്ടില്ല. അയാളെ മാറ്റി നിർത്തി എന്നതിനപ്പുറം എന്ത് നടപടി എടുത്തിട്ടുള്ളത്? അതിൽ ഒരു ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി പോലും അന്നതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഇവിടെ പ്രശ്നം എന്താണെങ്കിൽ, ഇപ്പം ഈ കേസ് എടുത്തു കഴിഞ്ഞാൽ ഇതിൽ ഒട്ടനവധി ആളുകളാണ്.
അതെ
അപ്പം നേരത്തെ അത്തരത്തിലുള്ള തീരുമാനം എടു ഇങ്ങനെ വരുമ്പോൾ അതിനെതിരെ നടപടി വരാത്തതുകൊണ്ട് ഇവിടെ എന്ത് ചെയ്താലും നടപടിയൊന്നും വരില്ല എന്നൊരു ചിന്ത ഇത്തരത്തിലുള്ള ആളുകൾക്ക്. മാത്രമല്ല, ഒരു കൂട്ടമായിട്ട് പല സർവീസ് സംഘടനയുള്ള ആളുകളായിരിക്കും ഇതിൽ. പക്ഷെ അപ്പോൾ അവരുണ്ടല്ലോ എൻ്റെ കൂടെ, അപ്പം അവർക്ക് നടപടിയൊന്നല്ല എനിക്ക് വരുള്ളൂ. അപ്പോൾ ഞാനും ഇതിൻ്റെ കൂടെ ചേർന്ന് കളവ് നടത്തുക എന്നുള്ളതിലേക്ക് എത്തി. അപ്പോൾ കൃത്യമായ നടപടി, അത് പൈസ പിരിച്ചെടുക്കൽ മാത്രമല്ല, അവർ സസ്പെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും ചെയ്തുകൊണ്ട് അവർക്കെതിരെ നടപടി കൃത്യമായിട്ട് എടുത്തിരുന്നെങ്കിൽ മുൻകാലങ്ങളിൽ അത്തരം ആളുകൾ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഇത് ആവർത്തിക്കില്ല. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്.
ഇവിടെ പല സർക്കാർ വകുപ്പുകളും നാഥനില്ല കളരിയ എന്ന വലിയ ആരോപണം നേരിടുന്നുണ്ട്. അത്തരത്തിലുള്ള വലിയ ചർച്ച പലപ്പോഴും പല ഘട്ടങ്ങളിലും മാധ്യമങ്ങൾ പോലും പല വകുപ്പുകളുടെയും വലിയ ക്രമരഹിതമായ സംഭവങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ആ ആരോപണത്തിൽ കഴമ്പുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഇതിലെ വിഷയം എവിടെയാണെങ്കിൽ നമ്മൾ നാദില്ല കളരി എന്ന് പറയുമ്പോൾ ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കുന്നു, ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല പലരും എന്നുള്ളതാണല്ലോ. മാത്രമല്ല ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നില്ല, അതാണ് മുഖ്യമായിട്ട് വരുന്നത്. അപ്പോഴാണല്ലോ ഇതെല്ലാം പ്രശ്നങ്ങളായിട്ട് വരുന്നത്. ഇവിടെ മന്ത്രിമാർ കൂടുതലാണ്.
അതെ
ശരിക്കും കേരളത്തിന് ഒരു പന്ത്രണ്ട് വകുപ്പുണ്ടെങ്കിൽ നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഇരുപത്തൊന്ന് മന്ത്രിമാരുടെ ആവശ്യമൊന്നുമില്ല. മനസ്സിലായോ? മറ്റ് പലതും ഈ പഞ്ചായത്ത് രാജ് വന്നപ്പോൾ പലതും അവർക്ക് വിട്ടുകൊടുത്ത് പല വകുപ്പുകളും പിന്നെ തിരിച്ചെടുത്തുകൊണ്ടിട്ടാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, I A S officials കുറവാണ് ഇവിടെ.
കുറവാണ്.
ഓരോരുത്തർക്കും പലരും ഇവിടെ കേരളത്തിൽ കേരളത്തിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ല എന്നുള്ളതുകൊണ്ട് ഇവിടെ നിന്ന് പുറത്തു പോവാണ്. മനസ്സിലായി? പലരും ലീവ് എടുത്തിട്ട് പഠിക്കാൻ പോകുന്നു, പലരും കേന്ദ്രത്തിൽ ഡെപ്യൂട്ടേഷനിൽ പോകുന്നു. ഇവിടെ ഓരോ I S ഓഫീഷ്യൽസിനും മൂന്ന് മുതൽ നാല് അതിൽ കൂടുതൽ വകുപ്പുകൾ കൊടുത്തിട്ട് അവരെങ്ങനെ ഏറ്റു നടക്കും? സി, ഒരു ഫയലിൽ എന്തെങ്കിലും ഒരു I A S official, ഒരു സെക്രട്ടറി, ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി ഒരു നോട്ട് ഇട്ടു, അതിന് കൊറിയിട്ട് കഴിഞ്ഞാൽ ഇത് എവിടുന്നാണോ ഒറിജിനേറ്റ് ചെയ്തിട്ടുള്ളത് ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് താഴെ എത്തുമ്പോഴത്തേക്ക് ഒരു മാസം എടുക്കും.
അതെ അതെ
കാരണം ഇത് ഓരോ സ്ഥലത്തും അതേമാതിരി നോട്ടിട്ട് നോട്ടിട്ട് വേണം താഴെ എത്താനായിട്ട്.
അതെ
മനസ്സിലായോ? അത് കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ വീണ്ടും അതിൽ സംശയം ഉണ്ടെങ്കിൽ ആ ഫയൽ അവിടെ സ്റ്റക്കായി. അപ്പോൾ ആ സ്റ്റക്കായി കഴിഞ്ഞാൽ പിന്നെ ഫയൽ പൊന്തുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു കാര്യം നടക്കണമെങ്കിൽ ഓരോരുത്തരുടെയും അവരുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരോരോരുത്തരും ഈ ഇതിനു വേണ്ടി ഒപ്പം അതിൻ്റെ പിന്നിൽ ഫയലിൻ്റെ കൂടെ ഒപ്പം നടന്ന് പോയെങ്കിൽ മാത്രമേ പറ്റുള്ളൂ.
അതെ അതെ
അപ്പോൾ താഴെക്കടയിലുള്ള ഒരു ഗ്രാമസഭയിൽ നടത്തേണ്ട ഒരു കാര്യമുണ്ടെങ്കിൽ അത് മന്ത്രിയെ കണ്ടാലോ നടക്കുള്ളൂ എന്നുള്ള നിലയ്ക്ക് മന്ത്രിയുടെ ഓഫീസിലും അല്ലെങ്കിൽ മന്ത്രിയുടെ ലോക്കൽ ഇതിലോ വീട്ടിലോ ആണ് ആളുകളുടെ ഏറ്റവും വലിയ തിരക്ക്.
അതെ.
അപ്പോൾ ഞാൻ പറയുന്നത് ഇത് ജനങ്ങൾക്ക് അവസാനം മന്ത്രി കണ്ടാലേ നടക്കുള്ളൂ എന്നതിൽ എത്തിക്കഴിഞ്ഞു. ആ സിസ്റ്റത്തിന് മാറ്റം വന്നാൽ മാത്രമേ ഇതിന് ശാശ്വത പരിഹാരമുള്ളൂ.
ഇവിടെ പിന്നെ പല ഘട്ടങ്ങളിലും ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ മുന്നോട്ട് കൊണ്ട് ഒന്നെങ്കിൽ ഏതെങ്കിലും കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെടുക്കുന്ന ഒരു ശ്രദ്ധയായിരിക്കാം, അതിനപ്പുറത്തേക്ക് ഇത് എവിടെയും ഓഡിറ്റിംഗ് ചെയ്യപ്പെടുന്നില്ല. അതോടൊപ്പം തന്നെ ഭരണപക്ഷത്തെ മാത്രം വിമർശിക്കുമ്പോൾ മറുപക്ഷത്ത് പ്രതിപക്ഷമല്ല ഇത്തരം വിഷയങ്ങൾ ഉയർത്തുക. പലപ്പോഴും ഒന്നെങ്കിൽ കോടതികളായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ്റെ ശ്രമമായിരിക്കാം. എന്തുകൊണ്ടായിരിക്കാം ഭരണ സംവിധാനങ്ങൾക്ക് ഓഡിറ്റിംഗ് നടത്താൻ കഴിയാതെ പോകുന്നത്? അതേപോലെ തന്നെ പ്രതിപക്ഷത്തിന് ഇതൊന്നും തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത്?
അല്ല, പ്രതിപക്ഷത്തിനും ഈ അവർക്ക് രാഷ്ട്രീയ ഗുണമുള്ള രാഷ്ട്രീയമായി ഉയർത്തിക്കൊണ്ടുവന്ന് നാളെ ഒരു ഒന്നോ രണ്ടോ സീറ്റ് വർദ്ധിപ്പിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളിൽ മാത്രം എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇത് ഇത്തരം കാര്യങ്ങളൊന്നും അനുസരിച്ചില്ല. മാത്രമല്ല, ഓഡിറ്റിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ടുള്ള ഓഡിറ്റ് നടക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ അതാത് വർഷങ്ങളിൽ തന്നെ ആ ഓഡിറ്റ് കൃത്യം ഇത് തിരിച്ചറിയേണ്ടതല്ലേ.
അതെ
അപ്പോൾ സിസ്റ്റം, ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്നത്, ഇവിടെ സിസ്റ്റം പെർഫെക്റ്റ് അല്ല. മനസ്സിലാവും?
അതെ
ആർക്കും എന്തും ചെയ്യാം. കുറേ നാൾ കഴിഞ്ഞ് ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴാണ് ഇത്തരത്തിൽ ചിലത് പൊങ്ങി വരുന്നതും കണ്ടുപിടിക്കുന്നു, അല്ലാതൊന്നും കണ്ടുപിടിക്കുന്നില്ല.
അതെ.
ഇതാണ് വാസ്തവം. പ്രതിപക്ഷം കാര്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, പ്രതിപക്ഷ നേതാവിന് ഒട്ടനവധി സ്റ്റാഫും ബാക്കിയൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് തോന്നുന്നില്ല സിസ്റ്റത്തിൽ പെർഫെക്റ്റായിട്ട് പോകുന്നുണ്ടോ എന്നുള്ളത്.
ഇവിടെ ഇപ്പം ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. വയനാടും ചേലക്കരയും പാലക്കാടും ഒക്കെ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലവും വന്നു. എന്നാലും അതിൻ്റെ കോളിളക്കങ്ങളും രാഷ്ട്രീയ കലഹങ്ങളും ഒന്നും ഇതുവരെ അവസാനിച്ചിട്ടില്ല. എങ്ങനെയാണ് ആ രാഷ്ട്രീയ കല കലഹങ്ങളെയും കോളിളക്കങ്ങളെയൊക്കെ അങ്ങ് നോക്കിക്കാണുന്നത്?
സി, രാഷ്ട്രീയത്തിൽ മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇപ്പോൾ വളരെ മോശമായ തരത്തിലേക്കുള്ള ക്യാമ്പയിനുകളാണ് പോകുന്നത്.
അതെ
ഒരു പരസ്യമായി വളരെ മോശമായിട്ടുള്ള ക്യാമ്പയിൻ മുമ്പുണ്ടായിരുന്നില്ല.
ഇന്ന് അവസ്ഥ മാറി. ഇന്ന് എങ്ങനെയും ജയിക്കണം, അതിനെന്തും പറയാമെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പം അത് ഓരോ ദിവസം കൂടുമ്പോഴും അത് അതിൻ്റെ ഏറ്റവും വേഴ്സ്റ്റായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള എനിക്കുള്ള തോന്നുന്നു. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികളാണ് ഇത്തരം കാര്യങ്ങളിൽ അവരുടെ അണികളെയോ അല്ലെങ്കിൽ ഈ ഈ ഇലക്ഷൻ്റെ ഇതിൽ നിൽക്കുമ്പോൾ എന്താണ് ശരിക്കും അവിടെ ഉന്നയിക്കേണ്ട പ്രശ്നങ്ങളെന്നോ, ഇതല്ല. ഇതിപ്പോൾ ഒരു മുന്നണിയുടെ പല നേതാക്കൾ പലരും വന്ന് അവർക്ക് വായിൽ തോന്നിയത് പലതും പറയുന്നു. അല്ല, മുന്നണിയിൽ എന്താണ് ഉന്നയിക്കേണ്ടത് എന്നുള്ള എന്തെങ്കിലും ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ടോ? പല സ്ഥലത്തും പല നേതാക്കന്മാർ വരുന്നു ജയിപ്പിക്കാനായിട്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള പലതും പറയുകയാണ്, മനസ്സിലായി? അപ്പോൾ ആ ഒരു കൺട്രോൾ നഷ്ടപ്പെട്ടു. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
ഇവിടെ പാലക്കാട്ടെ പരാജയം ബി ജെ പിയിൽ വലിയ ആഭ്യന്തര കലഹത്തിലേക്ക് വഴിവെച്ചിരിക്കുകയാണ്. എന്നാൽ അത് ബി ജെ പി ആകെ ബാധിക്കുന്ന പോലെ വലിയൊരു തർക്കത്തിലേക്ക് പോകുന്നു. കഴിഞ്ഞ ദിവസം കൊച്ചി നടന്ന അവരുടെ നേതൃയോഗമാണെങ്കിലും ഇപ്പം കേന്ദ്ര നേതൃത്വം പരസ്യ പ്രതികരണം വേണ്ടെന്ന് പറയും. അപ്പോൾ അവസാനിക്കുന്നതാണോ ബി ജെ പിയിലെ ഈ കലഹം?
അതിന് ഉത്തരം കഴിഞ്ഞ ദിവസം വയനാട് അവിടുത്തെ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് മധു ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
കേന്ദ്രം ഇടപെടും, അപ്പം നിൽക്കും. പക്ഷേ വീണ്ടും ഇതേ നേതാക്കന്മാർ രണ്ട് ചേരിലാണ്. ഈ പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ കാണുന്നില്ല. ആ സൊല്യൂഷൻ ഇല്ലാതെ വരുമ്പോൾ ഉടനെ തന്നെ ഇതിൽ പെടാത്ത ഒരാൾക്ക് വീണ്ടും ഇടും. അപ്പോൾ അയാളും ഏതെങ്കിലും ഗ്രൂപ്പിൻ്റെ ഭാഗമായാൽ മാത്രമേ അയാളും എന്ത് ചെയ്യുള്ളൂ. അപ്പോൾ അയാളും ഒരു ഗ്രൂപ്പായിട്ട് വേറെ വരികയാണ്. അപ്പോൾ രാഷ്ട്രീയത്തിലെ മൂല്യച്യുതിയുടെ ഒരു പ്രശ്നം ഇതിലുണ്ട്. അത് ബി ജെ പി കേരള പാർട്ടിയാണെന്ന് പറഞ്ഞാലും അതിനും ബാധിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അത് അത് ഈ പ്രശ്നം ഇവിടെ നിൽക്കാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ പാലക്കാട്ടെ ഫലത്തിന് ശേഷം ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട എസ് ഡി പിയുടെ വോട്ട് നിങ്ങൾ വാങ്ങി, ഞങ്ങൾ വാങ്ങിയില്ല. ഇവിടെ എസ് ഡി പിയോട് അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയോട് ആർക്കാണ് അയിത്തവും അനു- അനുഭാവവും ഒക്കെ ഉള്ളത് കേരള രാഷ്ട്രീയത്തിൽ?
ഈ പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, ഈ കിട്ടാത്ത മുന്തിരി പുളിക്കും.
അതെ അതെ
അപ്പോൾ കിട്ടിയാൽ അത് മധുരമാണ്, കിട്ടിയില്ലെങ്കിൽ അത് പുളിക്കുന്നതാണ്. ഇതാണ് ഇന്ന് നടക്കുന്നത്. ഈ പറയുന്ന എല്ലാവരും എസ് ഡി പി ഐനെ കൂടെ ചെന്നിട്ട് ഇതുണ്ട്. അതിന് പറയും ആരും വോട്ട് വാങ്ങിക്കാലോ, അതിനെന്താന്ന് ചോദിക്കും.
അതെ
അത് അത് കിട്ടിയില്ലെങ്കിൽ കുറ്റം പറഞ്ഞ് ഇപ്പുറത്ത് പറയുകയും ചെയ്യും. അതിൽ ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം അവർ അവർക്ക് ഓരോ, ഇപ്പോൾ ഏത് പാർട്ടി എടുത്തോട്ടെ, ഇടതായിക്കോട്ടെ വലതായിക്കോട്ടെ അല്ലെങ്കിൽ ഏത് മുന്നണിയാണെങ്കിലും അവർക്ക് സീറ്റ് നേടണമെന്നല്ലാതെ എന്താണ് അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം?
ഉം.
ഓരോ പാർട്ടിക്കും ഒരു ആശയം ഉണ്ടാവുമല്ലോ, ഒരു സോഷ്യലിസ്റ്റ് ആശയമോ ഒരു കമ്മ്യൂണിസ്റ്റ് ആശയമോ അല്ലെങ്കിൽ വലത് തീവ്ര നിലപാടുകളോ.
അതെ അതെ
അപ്പോൾ ആ ആശയത്തിനനുസരിച്ചുള്ള നിലപാടുകളുണ്ട്. ആ നിലപാടല്ലല്ലോ ഇവിടെ ഓരോരുത്തരും അവതരിപ്പിക്കുന്നത്. അതിൻ്റെ പ്രശ്നമാണ് ഇവിടെ. അല്ലാതെ എസ് ഡി പി ഐ ആവശ്യമുള്ളപ്പോൾ അവർക്ക് മധുരിക്കും, ആവശ്യമില്ലാത്ത പുളിക്കും. ഇതാണ് അതിൻ്റെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇവിടെ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന പ്രചാരണത്തിൻ്റെ അവസാന ഘട്ടങ്ങളിലായിരുന്നു ഇ പി ജയരാജൻ്റെ ഒരു പുസ്തകം നടത്തിയ ഒരു സാധനം പുറത്തേക്ക് വന്നത്. ഇ പി ഇപ്പോൾ അതിനകത്ത് ഏറെക്കുറെ വ്യക്തതയൊക്കെ വന്നുവെങ്കിൽ പോലും ഇ പി ജയരാജൻ എന്ന വ്യക്തി സി പി എമ്മിൻ്റെ ഭാവി രാഷ്ട്രീയത്തിലുള്ള സ്ഥാനം എന്തായിരിക്കും?
അല്ല, ഇ പിക്ക് ഇടയ്ക്ക് വെച്ചിട്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, അദ്ദേഹത്തിന് അന്ന് ഈ പറയുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആവാത്ത ചില വിഷമങ്ങളും വിട്ടുനിൽക്കലും ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും സി ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കിൽ അദ്ദേഹം വളരെ നല്ല മാന്യനായ ഒരു വ്യക്തിയാണ്, ഒരു സംശയം വേണ്ട. പിന്നെ ഉള്ളത് വെട്ടി തുറന്ന് പറയുന്ന മറ്റ് ചില സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ പോലെ എന്ത് കണ്ടാലും വാ തുറക്കാത്ത, ഒന്നും മിണ്ടാത്ത, സെക്രട്ടേറിയറ്റിൽ മാത്രം സംസാരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ആളുകളുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തനാണ്, ജനങ്ങളുമായിട്ട് ഇടപെട്ട് എല്ലാവരും വളരെ സ്നേഹത്തോടെ ചെയ്യുന്നൊരു വ്യക്തി. അതിൽ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിടത്തൊക്കെ അദ്ദേഹത്തിന് തെറ്റുപറ്റിയിട്ടുണ്ട് മുൻകാലങ്ങളിൽ. പക്ഷേ ഈ ഇപ്പം നടന്ന ഈ പ്രശ്നത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, തുടക്കത്തിൽ എനിക്കും ആ ഒരു സംശയമാണ്. പക്ഷേ അവസാനം വന്നപ്പോൾ ഡി സി ബുക്സ് ന്റെ തെറ്റ് എന്നുള്ളത്, കാരണം ഒരു എഗ്രിമെൻ്റ് ഇല്ല, അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. മറ്റൊന്ന്, ഈ ബുക്ക് ഈ എഴുതി കഴിഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്ന, അതായത് അതിൽ അതിൻ്റെ പുറത്ത് വിട്ടപ്പോൾ അദ്ദേഹം ഉന്നയിച്ചൊരു ചോദ്യമുണ്ട്.
അതെ
സി ഒരു റിലീസ് നല്ല നടന്നാൽ മാത്രമല്ല ബുക്കിന് പ്രചരണം കൂടുതൽ ആൾക്കെത്തുള്ളൂ.
അതെ അതെ
അപ്പം ഞാൻ തന്നെ അത് അതിനു മുമ്പ് ഇങ്ങനൊരു ദിവസം എടുത്തു കൊടുക്കുമോ? അപ്പം അത് ഇതിനുള്ളിൽ തന്നെ എന്തോ കളി നടന്നിട്ടുണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്.
അതെ
ആ കളിയിൽ ഡി സി അല്ല, മനസ്സിലായോ?
അതെ അതെ
അതെനിക്ക് തോന്നുന്നു സി പി എമ്മിനകത്ത് തന്നെയുള്ള ചില പ്രശ്നങ്ങളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ
നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ഈ പാർട്ടിക്കകത്ത് തന്നെ ഏത് ഗ്രൂപ്പില്ല എന്ന് പറഞ്ഞാലും അതിനുള്ളിൽ പലതും നടക്കുന്നുണ്ട് എന്നതിന് തെളിവാണത്.
അതെ. ഇവിടെ കോൺഗ്രസ് വിട്ട് സരിൻ സി പി എമ്മിലേക്ക് വന്നത് തെരഞ്ഞെടുപ്പ് സമയത്താണ്. ബി ജെ പി വിട്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നതും തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടങ്ങളിലാണ്. ഈ രണ്ടു പേർക്കും അവർ പുതുതായിട്ട് കയറിയ രാഷ്ട്രീയ പാർട്ടികളിൽ സ്പേസ് ഉണ്ടാകുമോ?
സി ഇവിടെ ഇപ്പം നമുക്ക് പല ആളുകളെ എടുക്കാം. മുൻകാലങ്ങളിൽ നമ്മുടെ ചെറിയാൻ ഫിലിപ്പ് കോൺഗ്രസിൻ്റെ എന്ന് പറഞ്ഞാൽ അതായത് എ കെ ആന്റണി മുതലുള്ള ഉമ്മൻചാണ്ടിയൊക്കെ ഏറ്റവും അടുത്ത ഒപ്പം നടന്ന എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് നടന്നൊരു വ്യക്തി.
അതെ അതെ അതെ
അദ്ദേഹം സി പി എമ്മിൽ പോയി. എത്ര ആൾ വന്നു?
അതെ
കുറേ കഴിഞ്ഞപ്പോൾ ആ കാരണം ഓരോ വ്യക്തികൾ അവരുടെ വ്യക്തിത്വങ്ങളും അവരുടേതായിട്ടുള്ള ആശയങ്ങളുണ്ട്.
അതെ
അതിൽ നിന്നൊരു മാറ്റം അപ്പുറത്തുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് പോയാലും അവിടുത്തെ നിലപാടുകളും അവിടുത്തെ വ്യത്യാസമുണ്ട്. അതുമായി ചേർന്ന് പോകാൻ പറ്റില്ല. അദ്ദേഹത്തിന് സി പി എം ശരിക്കും പറഞ്ഞാൽ എല്ലാ സ്ഥാനങ്ങളും കൊടുത്തു, കെ ടി ഡി സി ചെയർമാനായി കൊടുത്തു, അല്ലെങ്കിൽ ഒരു അസംബ്ലിയിൽ മത്സരിക്കുന്ന ഇതുപോലും ഉണ്ടായി.
അതെ
അതിലൊന്നും ജയിച്ചില്ല എന്നുള്ളത് വേറെ കാര്യം. അപ്പോൾ ഇപ്പോൾ അതുപോലെ പലരെ എടുത്താലും ഇപ്പോൾ ടി കെ ഹംസയെ പോലുള്ള ആൾ സി കോൺഗ്രസ് വിട്ട് വന്നു, ലോനപ്പൻ നമ്പാടൻ മാഷ്, മനസ്സിലായില്ലേ?
അതെ അതെ
അവരൊക്കെ ഈ പറയുന്ന പാർട്ടി മാറി വന്നിട്ട് അതുമായി ചേർന്ന് നിന്നുകൊണ്ട് വളരെ നല്ല എല്ലാ നിലയ്ക്കും ഇതായിട്ട് വന്ന ആളുണ്ട്. അപ്പോൾ ഈ അത് ആ കാലഘട്ടം മാറി ഇന്നത്തതിൽ.
അതെ
ഇന്നത്തത് വരുമ്പോൾ പലരും താൽക്കാലികമായ പെട്ടെന്നൊരു ഇതിൻ്റെ മുകളിലാണ് ഈ ചാടി പുറപ്പെടുന്നതും പോകുന്നതും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തെറ്റുപറ്റിയെന്ന് പറഞ്ഞിട്ട് തിരിച്ചു വരാൻ കഴിയാത്ത പ്രശ്നങ്ങളിൽ വരുന്നൊക്കെ ഉണ്ട്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ നിൽക്കും, അതിൽ ഈ വ്യക്തിത്വം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ
നമ്മൾ എന്തുകൊണ്ടാണ് അപ്പുറത്ത് പോകുന്നത്?
അതെ
ഒരാശയത്തിൻ്റെ അതിൻ്റെ ബലത്തിലാണോ അതോ വയറ്റിപ്പഴപ്പാണോ, അല്ലെങ്കിൽ എൻ്റെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടോ?
അതെ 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 വ്യക്തമാണ് വ്യക്തമാണ്.
ഇത് ഇത് തമ്മിലുള്ളൊരു അന്തരമുണ്ട്. ഇത് മൂന്നും കൂടി വിശകലനം ചെയ്താൽ മാത്രമേ ഒരാൾക്ക് അതിലെ ഉയർച്ച ഉണ്ടാവുമോ അല്ലെങ്കിൽ അയാൾ തിരിച്ചു പോവോ എന്നുള്ളത് കണക്കിലാക്കാൻ പറ്റുള്ളൂ.
അതെ. ഇവിടെ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷമുള്ള അങ്ങയുടെ ഒരു പത്രക്കുറിപ്പ് കാണുകയുണ്ടായി. ആർക്കും അമിതാഹ്ലാദത്തിന് വഴിയില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അഭിപ്രായം?
അല്ല, പറയാൻ കാരണം എന്താണെങ്കിൽ ഈ വയനാട്ടിലെ സ്ഥിതി നമുക്കറിയാം. ഓൾറെഡി വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചത്.
അതെ
അവിടെ വീണ്ടും മറ്റേ പ്രിയങ്ക ഗാന്ധി വന്നപ്പോൾ കുറച്ചുകൂടി കൂടുതൽ വോട്ട് നേടി. അവിടെ ജയിക്കും എന്നുള്ള എല്ലാവർക്കും അറിയാം.
അതെ
മനസ്സിലായോ? പലരും വോട്ട് ചെയ്യാൻ പോയിട്ടില്ല. പിന്നെ അവിടെ മറ്റുള്ള പാർട്ടികളിൽ നിന്നുള്ളവർ കൂടി ഒരു വനിതകൾ പോലും അവർക്ക് വോട്ട് ചെയ്ത് ഭൂരിപക്ഷം കൂട്ടി.
ഓക്കെ. അതെ
അപ്പോൾ ഇനി പാലക്കാട് എടുത്താൽ, പാലക്കാട് നേരത്തെ ഞാൻ വ്യക്തമായിട്ട് ഒരു ചർച്ചയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ശ്രീധരൻ മത്സരിച്ച സമയത്ത് ഒരു കുറച്ചുകൂടി ടെക്നോക്രാറ്റ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ ആളുകളിൽ നിന്നുള്ള ഇത് രാഷ്ട്രീയ പാർട്ടികൾക്കപ്പുറം നിന്നുകൊണ്ട് ചിന്തിച്ചുകൊണ്ടൊരു കുറച്ച് വോട്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്.
അതെ വോട്ടുകൾ. അതെ
ആ വോട്ട് കൃഷ്ണകുമാറിന് കിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അത് സരിന് ഒരു പക്ഷേ കിട്ടാൻ സാധ്യത ഉണ്ടെന്നും പറഞ്ഞു. അവിടെ വന്നെന്താണെങ്കിൽ സരിൻ പക്ഷേ ഇതിൽ കൂടുതൽ വോട്ട് അവിടെ നേടുമായിരുന്നു.
നേടുക.
അത് സി പി എമ്മിൻ്റെ ട്രോളി വിവാദം, അതുപോലെ തന്നെ മറ്റേ ഒരു അഡ്വർടൈസ്മെൻറ്റ് കൊടുത്ത വിവാദം, ഇതെല്ലാം വന്ന് അപ്പോൾ ആളുകളുടെ ഇടയിലും ചില പ്രശ്നങ്ങളുണ്ട്.
അതെ
അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ വോട്ട് സരിൻ ലഭിക്കേണ്ടതാണ്.
നേടുക.
അപ്പോൾ അവിടെ അവർക്ക്, ഞാൻ പറയുന്നത് ബി ജെ പി അവിടെ രണ്ടാം സ്ഥാനത്ത് എത്തിയെന്നുണ്ടെങ്കിലും വളരെ താഴെ പോയില്ലേ?
അതെ.
അപ്പോൾ അവർക്കും അപ്പോൾ ആർക്കും കാര്യമായിട്ടൊരു മെച്ചം അവിടെ ഇല്ല.
അവിടെയല്ല.
മനസ്സിലായോ?
അതെ അതെ
കോൺഗ്രസ് ജയിച്ചെടുത്ത് വീണ്ടും ജയിച്ചു, കുറേ ഭൂരിപക്ഷം കിട്ടിയെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇല്ല.
അത് ഈ മറ്റ് രണ്ട് സ്ഥലത്തും വന്നതിൻ്റെ ആ ഭൂരിപക്ഷം അവിടെ കയറിപ്പോയി.
അതെ
പിന്നെ ചേലക്കര സംഭവിച്ചെന്താ? ചേലക്കര അവിടെ കോൺഗ്രസിൻ്റെ വോട്ടാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്.
അതെ അതെ
ആ കോൺഗ്രസിൻ്റെ വോട്ട് നഷ്ടപ്പെടാനുള്ള കാരണം എന്താ? അൻവർ കോൺഗ്രസിനെ രക്ഷിക്കാൻ വേണ്ടി വന്ന ആളാണ്. ഇത് സി പി എമ്മിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ സ്ഥാനാർത്ഥി നിർത്തിയത്.
അതെ
മനസ്സിലായോ?
അതെ അതെ അതെ
ആ സ്ഥാനാർത്ഥി നല്ല സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷേ കോൺഗ്രസിൻ്റെ വോട്ടാണ് അൻവർ പിടിച്ചിട്ടുള്ളത്.
പിടിച്ചിട്ടുള്ളൂ.
അപ്പോൾ മാത്രമല്ല, അതിൽ മറ്റൊരു കാര്യം, മുപ്പത്താറായിരത്തിലാണ് വോട്ടിന് ജയിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ ഭൂരിപക്ഷമുള്ള സി പി എമ്മിൻ്റെ പന്ത്രണ്ടായിരത്തിലേക്ക് എത്തി.
അതെ അതെ
അതായത് ടു തേർഡ് കുറഞ്ഞു. അപ്പോൾ അവർക്കും അതിൽ മെച്ചമില്ല. നമ്മൾ വോട്ടിംഗ് പാറ്റേൺ ജയി ജയം മാത്രമല്ലല്ലോ.
അതെ അതെ
അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ ആർക്കും ഇതിൽ കാര്യമായിട്ടുള്ളൊരു ഇതില്ല, ഒരു അമിതാവശ്യം ആരും കാണിക്കാനുള്ള ഒരിത് ഈ ഇലക്ഷനിൽ ഉണ്ടായിട്ടില്ല എന്നാണ്. അവിടെ പിന്നെയും ചേലക്കര എടുത്താൽ ബി ജെ പി മുന്നോട്ട് വന്നിട്ടുണ്ട്.
അതെ അതെ
ആ കാൻഡിഡേറ്റിന് ഇത് ചെയ്യാം എന്നല്ലാതെ അവിടെ അവർക്കും വേറുള്ള ഒരു അതിനപ്പുറം ഒന്നും ഉണ്ടായിട്ടില്ല. കാൻഡിഡേറ്റിൻ്റെ ചിലതുകൊണ്ട് മാത്രം കിട്ടിയ വോട്ടുകളാണത്.
അതെ.
അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയാൻ കാരണം.
ഇവിടെ A D M Naveen Babu മരണപ്പെട്ടിട്ട് മാസങ്ങൾ കഴിയുന്നു. ഇതുവരെയും അന്വേഷണം, കുടുംബത്തിന് ആ അന്വേഷണത്തിൽ വിശ്വാസമില്ല. സി പി എം ദിവ്യയെ തള്ളി പറയുന്നുണ്ടെങ്കിൽ പോലും ആ അന്വേഷണം എവിടെ എത്തുന്നില്ല. ആ ഘട്ടത്തിൽ കുടുംബം ഇപ്പോൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുകയാണ്. എങ്ങനെയാണ് കുടുംബത്തിൻ്റെ ആവശ്യത്തോട്?
അല്ല, ദിവ്യ തള്ളി പറയുന്നില്ല. ആദ്യം തള്ളി പറഞ്ഞിരുന്നു, പക്ഷേ ഇപ്പം തള്ളി പറയല്ല.
അതെ
ഇപ്പം ദിവ്യയുടെ കൂടെ ആണോ എന്ന് പോലും ജനങ്ങളുടെ ഇടയിൽ ഒരു സംശയം വന്നു കഴിഞ്ഞു. ആദ്യം ഒപ്പമാണെന്ന് പറഞ്ഞു, പക്ഷേ സി പി എം മാത്രമാണ്, സി പി ഐ ആ സ്റ്റേറ്റിലേക്ക് വന്നിട്ടില്ല.
അതെ
സി പി ഐ ഇപ്പോഴും ഈ പറയുന്ന മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നുള്ള തന്നെയാണ് അവരുടെ സ്റ്റാൻഡ്. ഇടതുപക്ഷത്തിലെ മുഖ്യ രണ്ട് കക്ഷികളാണല്ലോ. ഇവിടെ ഈ സി ബി ഐ മുൻകാലങ്ങളിൽ നല്ല വിശ്വാസയോഗ്യമായ ഒരു ഏജൻസി ആയിരുന്നു, വളരെ കൃത്യമായി അന്വേഷണം നടത്തുന്നു. പിന്നീട് ഈ കൂട്ടടക്ക തത്ത അടച്ച തത്തയെ പോലെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതുണ്ടല്ലോ.
അതെ
അപ്പോൾ അത് വന്നത് പല ഇഷ്യൂസും പൊളിറ്റിക്കൽ ഇൻ്റർഫറൻസ് വന്നപ്പോഴാണ് ആ ഒരു പ്രയോഗം വന്നത്.
അതെ
അപ്പോൾ അതുകൊണ്ടുള്ള സംശയം അവിടെ ഉണ്ട്. പക്ഷേ അതിനെന്ത് വേണം? ആ സി ബി ഐയുടെ അതിനെ വിശ്വസിക്കുന്നില്ല ഏജൻസി എന്നുണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ച്, നമ്മുടെ കേരള പോലീസിൻ്റെ അതുപോലെ ക്രൈംബ്രാഞ്ചും വളരെ കഴിവുള്ളവരാണ്, അവരെ ഫ്രീ ആയിട്ട് വിട്ടുകൊടുക്കണം. അവർ അവർ കൃത്യം, കാരണം ഇപ്പോൾ ഇതിൽ പറയാൻ കാരണം വെച്ചാൽ പല കാര്യങ്ങളും അവർ കോടതിയിൽ ഹൈക്കോടതിയിൽ കൊടുത്ത കേസിൽ പല സംശയങ്ങളും അവർ ഇത് ചെയ്തിട്ടുണ്ട്, പല അന്വേഷണവും നട നടന്നിട്ടില്ല. മനസ്സിലായോ? അപ്പോൾ ആ അന്വേഷണം കൂടി നടന്നുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. മാത്രമല്ല ഈ ഒരു കമ്മീഷൻ വെച്ചാൽ കമ്മീഷൻ്റെ റിപ്പോർട്ട് പുറത്തു വിട്ടിട്ടില്ല സർക്കാർ. അപ്പോൾ ഇത്തരത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ആ കുടുംബത്തിനൊരു സംശയമുണ്ട്.
അതെ
അവർക്ക് പിന്നെ ചോദിക്കാനുള്ള ആകെ പിന്നെ സി ബി ഐ മാത്രമേ ഉള്ളൂ, ഏത് പെട്ടെന്ന് പറയാവുന്നത്.
അതെ അതെ
അപ്പോൾ അതിലും പ്രശ്നങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഗവൺമെൻറ് പഴയ നിന്ന് വ്യത്യസ്തമായിട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് സമ്മതം കൊടുക്കണം, പിന്നെ സി ബി ഐ ഏറ്റെടുക്കാൻ തയ്യാറാവണം.
അതെ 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 അതെ
അപ്പോൾ കോടതി അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവരുടെ സംശയങ്ങൾക്ക് അറുതി വരുത്തണം, എന്താണ് ശരിക്കും സംഭവിച്ചതെന്നുള്ളതുണ്ടാവണം. ഒരു എക്സസ് ഇത് അതിൽ ദിവ്യയുടെ നിന്ന് വന്നിട്ടുണ്ടെന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്.
അതെ ആര്
അത് വിശ്വസിക്കാത്ത ആരുമില്ല. മനസ്സിലായി? അപ്പോൾ അതിൽ പിന്നെ അതിൽ ഈ ഒരു മെഡിക്കൽ കോളേജിൽ സാധാ ഇലക്ട്രിക്കൽ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്ക് എങ്ങനെ പമ്പിന് പമ്പ് തുടങ്ങാൻ അത്രയും കാശുണ്ടായി, ബിനാമികളുണ്ടെന്ന് പോലും അവർ പറയുന്നുണ്ട്.
അതെ
അപ്പം അത്തരം കാര്യങ്ങളിലൊന്നും അന്വേഷണം പോയിട്ടില്ല, അതാണ് അവർ പറയുന്നത്.
അതെ
അപ്പോൾ അന്വേഷണം തീർച്ചയായും അത്തരം കാര്യങ്ങൾ പോകുമ്പോൾ മാത്രമല്ലേ, അയാളെ സസ്പെൻഡ് ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ, പിരിച്ചു വിട്ടിട്ടില്ല.
അതെ അതെ അതെ
ഈ അതുകൊണ്ടാണ് എന്ന്. അപ്പോൾ ഏതായാലും വരട്ടെ, ഇപ്പോൾ ഇത് വരുമ്പോൾ കോടതി തീരുമാനിക്കും, നോക്കാം.
അതെ.
മറ്റൊരു കാര്യം കൂടി, ഇപ്പം തന്നെ ഇപ്പം ഇപ്പം ഈ സമയ ഈ സമീപകാലങ്ങളിൽ ഏറ്റവും അധികം ചർച്ച ചെയ്ത മറ്റൊരു പ്രശ്നം ഒരു വിവാദമായി ഉയർന്നുകൊണ്ടൊക്കെ വരുന്ന വാർഡ് വിഭജനമാണ്. ഇനി സ്വാഭാവികമായിട്ടും സംസ്ഥാനം പോവുക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഈ വാർഡ് വിഭജനത്തെ ഭരിക്കുന്ന പാർട്ടി അല്ലെങ്കിൽ മുന്നണി അവർക്കനുകൂലമായ തരത്തിലാണ് സംസ്ഥാനത്താകെ വാർഡുകൾ വിഭജിച്ച എന്നൊരു ആരോപണമാണ് പ്രതിപക്ഷമാകട്ടെ മറ്റ് പല രാഷ്ട്രീയ പാർട്ടികളും ഉന്നയിക്കുന്നുണ്ട്. ആ ആരോപണത്തിൽ കഴമ്പുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? വാർഡ് വിഭജനത്തിൻ്റെ മാനദണ്ഡങ്ങൾ ശരിയാണോ?
അല്ല, ഭരണത്തിലിരിക്കുന്ന ഏത് കാലത്തും ഏത് മുന്നണിയും അവർക്ക് ബെനിഫിഷ്യലായ രൂപത്തിൽ വാർഡ് വിഭജനം നടത്താറുണ്ട്. അത് തുറന്ന സത്യമാണ്. അത് യു ഡി എഫ് ആവട്ടെ എൽ ഡി എഫ് ആവട്ടെ, മനസ്സിലായോ? ആ പീരീഡിൽ നടത്തിയിട്ടുണ്ട്, അത് നടത്താറുമുണ്ട്. പിന്നെ അതിൻ്റെ മാനദണ്ഡങ്ങൾ കൃത്യമായിട്ട് പാലിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരെ ഈ എതിർകക്ഷികൾക്ക് പോവാം.
അതെ
അപ്പോൾ അത് ഈ പറയുന്നതല്ലാതെ കൃത്യമായിട്ടുള്ള അതിൽ ഇന്ന ഏരിയയിൽ ഇന്ന തെറ്റുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല.
അതെ
തീർച്ചയായിട്ടും അതിലുണ്ടെങ്കിൽ അത് പരിശോധിക്കണം എന്ന് തന്നെ പറയുന്നത്. മനസ്സിലായി? എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഈ വാർഡ് വിഭജനത്തിൽ ഏത് മുന്നണി ആ മുന്നണി അവർക്ക് ജയിക്കാവുന്ന തരത്തിലേക്കുള്ളൊരു ഇത് ചെയ്യാറുണ്ട്. അതിലൊന്നും മറിച്ച് ഒരു ചിന്ത ഒന്നും എനിക്കില്ല, ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ എൽ ഡി എഫ് ഭരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അതിനനുസരിച്ചിട്ടല്ലേ എങ്ങനെ മാക്സിമം ജയിക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ടാണല്ലോ അവർ വിഭജിക്കുള്ളൂ.
അതെ.
അതുണ്ടാവാം.
സമകാലിക രാഷ്ട്രീയ വിഷയങ്ങൾ വളരെ കൃത്യമായും ക്രിയാത്മകവുമായാണ് എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് എൻ എ മുഹമ്മദ് കുട്ടി അവർ നമ്മളോട് ഇത്രയും നേരം സമയം ചെലവഴിച്ചത്. ഇനി അടുത്ത വാരം മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി സാർ.